മോർണിംഗ് ആക്റ്റീവിറ്റിയിൽ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു അങ്ങോട്ടേക്ക് പോകണ്ട പോകണ്ടെന്ന്. അപ്പം പോകണ്ടെന്ന് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കും. അതെന്താണെന്നൊന്ന് അറിയണമെന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു കാര്യം പ്രത്യേകം പഠിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് വസ്ത്രങ്ങളൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നും ആഹാരങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കെല്ലാം കിട്ടിയില്ലെങ്കിലും കുറച്ച് നമ്മൾ പട്ടിണി കിടന്നിട്ടാലും നമുക്ക് ജീവിക്കാൻ പറ്റും. രണ്ട് ഡ്രസ്സെങ്കിൽ രണ്ട് ഡ്രസ്സ് അത് വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ പഠിച്ചു. ഇതൊക്കെ ഞാൻ നേരത്തെയും പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കുറച്ചും കൂടി ഞാൻ പഠിച്ചു. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരുടെ ക്യാരക്ടർ, ഇവിടെ വന്നു പോയവരായാലും ഇവിടെ നിൽക്കുന്നവരായാലും അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ക്ഷമിക്കാൻ കുറച്ചുകൂടെ പഠിച്ചു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ക്ഷമിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചും കൂടി ക്ഷമിക്കാൻ പഠിച്ചു എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയാത്തൊരു കാര്യം ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ ഫിസിക്കലായിട്ട് അവരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറാണ് പതിവ്. അനുമോൾ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ദേഷ്യം വരും അനുമോൾക്ക് എന്നുള്ളതാണ് ആ പറഞ്ഞു വരുന്നത്. പോയി തള്ളുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് മാറ്റിയൊക്കെ ചെയ്യാറാണ് പതിവ്. അതിവിടെ ഷിയാസ്ക വന്നപ്പോൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. എനിക്ക് പുള്ളിക്കാരനോട്ടുള്ളൊരു ബോണ്ട് അങ്ങനെയാണ്. ഞാൻ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാനങ്ങനെ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെയാണ്. പക്ഷേ ഇനി എനിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ ക്ഷമിച്ച് പിടിച്ച് നിൽക്കുമെന്നുള്ളത്, കണ്ണും അടച്ച് പൂട്ടി നിൽക്കുക എന്നുള്ളത് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇവിടെ നിന്ന് ആളുകളെ ശരിക്കും മനസ്സിലാക്കാൻ പഠിച്ചു. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ അഭിനയിച്ചായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പഠിച്ചു. അതാണ് നേരത്തെ പറഞ്ഞത്, അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കുന്നത്. അതൊക്കെ അവരുടെ ഗെയിമാണ്. എപ്പോഴും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മളുടെ കയ്യിൽ അഹങ്കാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് നമ്മളൊന്നും അല്ലാതായി മാറുമെന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രൊഫഷൻ ആക്ടിംഗ് ആണ്, ഞാൻ തുടർന്നും ആക്ടിങ് ചെയ്യും എന്ന് അനുമോൾ പറഞ്ഞു നിർത്തുന്നുണ്ട്. ആക്ടിവിറ്റി പറയുന്ന സമയത്ത് അനുമോൾ അത് പറഞ്ഞില്ലായിരുന്നു. ആദ്യം പറഞ്ഞു എനിക്ക് ആക്ടിങ് തന്നെ തുടരാനാണ് താല്പര്യമെന്ന് അനുമോൾ പറഞ്ഞിട്ട് വന്നിരുന്ന സമയത്ത് അക്ബർ പതുക്കെ പറഞ്ഞിട്ട് പ്രൊഫഷൻ എന്താണെന്ന് പറയുന്നില്ലെന്ന്. അപ്പോൾ അനുമോൾ അവിടെ സൈഡിലിരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആക്ടിങ് തന്നെയാണ് എൻ്റെ പ്രൊഫഷൻ, അത് തന്നെ ഞാൻ തുടരും.